ഹായ് ഗൈസ്, YouTube,ൽ1000 വ്യൂസിന് എത്ര പൈസ വെച്ച് കിട്ടും? അതാണ് YouTube,ൽ ഷോർട്സിനും പൈസ കിട്ടുന്നുണ്ട്. അത് 1000 വ്യൂസിന് എത്ര പൈസ കിട്ടും, അതാണ് ഇന്നത്തെ വീഡിയോ. YouTube,ൽ വീഡിയോസ് ഇടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇപ്പോൾ എന്തൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്നൊക്കെ ഞാൻ കൃത്യം ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ YouTube,ൽ 1000 വ്യൂസിന് എത്ര പൈസ കിട്ടുന്നതെന്ന് ഞാൻ രണ്ട് രണ്ട് വീഡിയോൻ്റെ ഇത് റെക്കമെൻഡ് ചെയ്ത് കാണിച്ചു തരാമെന്ന്. ഇപ്പോൾ എനിക്ക് വന്ന പൈസ അതിൻ്റെ ഒരു ഇതിൽ കാണിക്കും, 1000 വ്യൂസിന് എത്ര പൈസ വെച്ച് കിട്ടുമെന്ന് കാണിക്കും. അതെന്തുകൊണ്ടാണ് അത്ര വെച്ച് അത്ര കിട്ടുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര കുറവ്, എന്തുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോക്ക് ഇത്ര കൂടുതൽ കിട്ടി, അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ഗൈസ്, എല്ലാവർക്കും ഡൗട്ടായിരിക്കും YouTube,ൽ എത്ര പൈസ കിട്ടുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ ചങ്ങായിട്ട് 100 രൂപ കടന്ന് ചോദിക്കും, നിനക്കെന്തിനടാ ഇത് പണിക്കും പോകുന്നുണ്ട്, യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുന്നുണ്ട്, പിന്നെ നിനക്കെന്ത് പൈസേൻ്റെ ആവശ്യം എന്നാണ് ചോദിക്കുന്നത് കുറേ ആൾക്കാർ. So let's go the video. So ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ 9.2K കിട്ടിയ ഷോർട്സിൻ്റെ ഇതാണ്. ഫസ്റ്റ് ഞങ്ങൾക്ക് ഷോർട്സാണ് കാണിച്ചു തരുന്നത്. അതിൽ എനിക്ക് കിട്ടിയത് 11.40 പൈസ ഇന്ത്യൻ മണി കേട്ടോ. അത് ഷോർട്സ് റവന്യൂ 1.23 പൈസ, ഒരു റുപ്യയും 23 പൈസയാണ് ഒരു 1000 വ്യൂവിന് കിട്ടിയത്. അപ്പോൾ 9.2Kക്ക് 11.40 പൈസ. ഇത് ഷോർട്സ് ഫീഡ്. ഇപ്പോൾ ഞാൻ വേറൊരു ഷോർട്സ് കാണിക്കാം. 2.7K വ്യൂസിന് 7.46, അതിന് 1000 വ്യൂവിന് 2 റുപ്യയും 74 പൈസയും കിട്ടിയിട്ടുണ്ട്. നേരത്തെ 1000 വ്യൂവിന് കിട്ടിയത് 1 രൂപ 23 പൈസ. ഇതെന്തുകൊണ്ടാണ് ഇവിടെ ഡിഫറെൻ്റ് വന്നാണ്ടോ, ഏകദേശം 1 രൂപേൻ്റെ ഡിഫറെൻ്റ് വന്ന്, അതെന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ YouTube,ൽ ഒരു മിനിറ്റിൻ്റെ ഷോർട്സ് ഇട്ടിട്ട് നമ്മളിപ്പോൾ ഇടുന്നത് ആൾക്കാർ ജസ്റ്റ് സ്ക്രോളാക്കി പോയി കഴിഞ്ഞാൽ അതിനൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ അഥവാ ആൾക്കാർ ഇരുന്ന് ഫുൾ ഒരു മിനിറ്റ് ഫുള്ളിരുന്ന് നോക്കിയിട്ടായിട്ട് ലൈക്ക് അടിച്ച് ഇങ്ങനെ 2-3 നോക്കി കൂടുന്നാൽ അതിനാണ് ഈ പൈസ ഇങ്ങനെ 1 രൂപ എക്സ്ട്രാ കൂടുന്നത്. അപ്പോൾ ഇപ്പോൾ ഈടെ ഞാൻ രണ്ടാമത്തെ വീഡിയോക്ക് ആൾക്കാരങ്ങനെ ഇരുന്ന് ഇട്ട് നോക്കി, അപ്പോൾ അവിടെ കിട്ടിയത് 2.74 പൈസ. ഇതാണ് ഷോർട്സിന് ഇപ്പോൾ എനിക്ക് കിട്ടുന്നുള്ളത്. ഞാനിപ്പോൾ ഷോർട്സ് ഇടാൻ തുടങ്ങിയതേ ഉള്ളൂ, മുമ്പ് ഞാൻ ഷോർട്സ് ഇടലുണ്ടായിട്ടാണ്. ഇപ്പോൾ എനിക്ക് യൂട്യൂബ് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്ത് തുടങ്ങുന്നു, ഷോർട്സ് ഇട്ട് ചാനൽ ചത്തു കൊടുക്കുന്നുണ്ട്, ഷോർട്സ് ഇങ്ങനെ പറക്കിയിടുന്നത് യൂട്യൂബ് ചാനൽ റെക്കമെൻഡ് ചെയ്യണം, മെയിലായിക്കാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഞാൻ എന്താക്കി ഷോർട്സ് ഇടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് രണ്ട് ഷോർട്സിൻ്റെയും ഡിഫറൻറ്റ് മനസ്സിലായല്ലേ, എന്തുകൊണ്ട് അത്ര കിട്ടി, എന്തുകൊണ്ട് ഇത്ര കുറവ് കിട്ടി, എന്തുകൊണ്ട് അതിൽ ഇത്ര കൂടുതൽ കിട്ടിയെന്ന്. അതാണ് തന്നെ ഞാനൊരു കണ്ടൻറ്റ് ചെയ്ത് ആ കണ്ടൻറ്റിൽ 258 വ്യൂസ് കിട്ടിയത്. അതിൽ വാച്ച് അവർ ഇടുന്നത് 3 മണിക്കൂറാണ് കിട്ടിയത്. അതിൽ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ 41 സെക്കൻഡ് ആവറേജ്. ഇപ്പോൾ 2 മിനിറ്റുള്ള വീഡിയോയിൽ അവർ ആകെ നോക്കിയത് 41 സെക്കൻഡാണ്. അതിലെനിക്ക് കിട്ടിയത് പൈസ വെച്ചാൽ 6 രൂപ 44 പൈസ. അതായത് 1000 വ്യൂസിന് 48.79 പൈസ, 49 റുപ്യ കണക്കൂട്ട്, 49 കണക്കൂട്ടാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്ര വ്യൂ ഡ്യൂറേഷൻ പറഞ്ഞാൽ 41 സെക്കൻഡാണ് വ്യൂ ഡ്യൂറേഷൻ പറഞ്ഞ ഞാൻ. അപ്പോൾ ഞാൻ വേറൊരു കണ്ടൻറ്റ് ചെയ്തിട്ടുണ്ട്. 82 വ്യൂസാണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ 47 റുപ്യ ഒരു 1000 വ്യൂസായി കിട്ടുമെന്നാണ് പറയുന്നുള്ളത്. ഇതിൻ്റെ തൊട്ട് താഴെ കാണിക്കുന്നുണ്ടാവും 80 റുപ്യ 51 പൈസ 1000 വ്യൂസിന്. അതെന്താ വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഇടുന്ന വീഡിയോ ഫുള്ളായിട്ട് വാച്ചാക്കി, 2 മിനിറ്റിലെ വീഡിയോ 2 മിനിറ്റ് ആൾക്കാരെല്ലാം നോക്കുന്ന ആൾക്കാർ മൊത്തം 2 മിനിറ്റ് മൊത്തം വാച്ചാക്കി. അതായത് 1000 വ്യൂസിന് $1 വെച്ച് കിട്ടും. ഇപ്പോൾ ഈ വീഡിയോൻ്റെ വാച്ച് ഡ്യൂറേഷൻ പറഞ്ഞാൽ 1 മിനിറ്റും 7 സെക്കൻഡ് ആൾക്കാരിങ്ങനെ ഏകദേശം ഇരുന്ന് നോക്കിയത്, ബാക്കി എല്ലാവരും സ്കിപ്പ് അടിച്ച് പോയി. സോ എൻ്റെ ചാനലിൽ വീഡിയോസ് നോക്കുന്ന ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. കാരണം ഇതിപ്പോൾ യൂട്യൂബിന് ടിപ്സുമായി ഞാൻ ചെയ്യുന്ന കണ്ടൻറ്റുമായി കുറച്ച് വെറൈറ്റി വ്ളോഗ്സുമായി നിങ്ങൾക്ക് നോക്കാം. അതുമാത്രമല്ല എനിക്ക് എത്ര പൈസ കിട്ടുന്നതും കൂടി കാണണ്ടേ. അപ്പോൾ ഞാൻ 2 വർഷമായിട്ട് ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷമായി ചാനൽ തുടങ്ങിയിട്ടായിട്ട്. ഇപ്പോൾ എനിക്ക് ടോട്ടലി 3 വർഷമായിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ എനേബിളായി. അതിൽ എനിക്ക് കിട്ടിയത് $54.23. വൈ എന്ന് നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് അത്ര കുറവാണ്. 3 വർഷമായിട്ട് എനിക്ക് 1 രൂപ ഞാൻ വിഡ്രോ ചെയ്തിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങിയിട്ടായിട്ട് അല്ല, ഞാൻ ഫസ്റ്റ് പറയുന്നത്, ഞാൻ ഒരു പണിക്ക് പോകുന്നു, മാസത്തിൽ ഒരു 10 ദിവസം പണിക്ക് പോകുന്നു, 20 ദിവസം പണിക്ക് പോയിട്ടാ. അടുത്ത മാസം പണിയുണ്ടാവും? ഉണ്ടായില്ല. അതാണ് എനിക്കാണ് ഫസ്റ്റ് 10 ദിവസം നല്ല വ്യൂസ് കിട്ടും, അടുത്ത മാസം വീടുമ്പോൾ വ്യൂസ് ഉണ്ടായില്ല. പിന്നെ ആയിരിക്കും വേണ്ട പണിക്കൊന്നും പോകണ്ട വെച്ചിട്ട് കുറച്ച് നേരം വീട് ഇതാക്കും. പിന്നെ എന്താക്കും, സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനായിട്ട് ഡെയിലി വീട് തുടങ്ങും. ഡെയിലി വീട്ട് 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 ലാസ്റ്റ് വീട്ടിൽ സെറ്റാകുന്ന ടൈം ഒരു 6 മാസം ലീവ്. എനിക്ക് കിട്ടിയ പണിയാണ് ഞാൻ ചെയ്യുന്നത് സംഭവം അതാണ്. ഞാനിപ്പോൾ എന്താക്കും, നല്ല പോലെ വീഡിയോ ചെയ്ത് വരുന്ന ടൈം ഒരു 6 7 ഏറിപ്പോയി ചിലപ്പോൾ ഒരു കൊല്ലം അങ്ങനെ വീഡിയോസ് ഇടാണ്ട് അപ്പം എനിക്കൊരു വീഡിയോ ഇട്ടിട്ടായിട്ട് ഇതാക്കും, യൂട്യൂബിനെ അങ്ങ് ഇതാക്കും, ഡൗൺ ആക്കും. നല്ല റീച്ചുള്ള അക്കൗണ്ട് നേരെ ഡൗൺ ആകും. അപ്പോൾ എന്താകും, വ്യൂസ് കിട്ടിയില്ല, കിട്ടിയ പൈസയുടെ ബ്ലോക്ക് ആകും. അങ്ങനെ പല പല പ്രശ്നമുണ്ട്. ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത വീഡിയോസ് ഇടുന്ന ടൈം ചെയ്യാൻ പാടാത്തൊരു കാര്യം. ഇപ്പോൾ എനിക്ക് 78.7K views കിട്ടിയത്, അതിൽ 11 റുപ്യ 59 പൈസയാണ് എനിക്ക് ടോട്ടലി റവന്യൂ കിട്ടിയത്. കാരണം അതൊരു ആക്സിഡൻറ്റ് വീഡിയോ ആയിരുന്നു. അതിൽ സംസാരിക്കുന്നത് മൊത്തം ചൂടായിക്കോണ്ട് ഇങ്ങനെ വെച്ചാൽ ആൾക്കാരെ മൊത്തം കുൽമാലാക്കുന്നതാണ്, തല്ലും പൊടിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോക്കൊന്നും പൈസ കിട്ടത്തില്ല. ഇതിപ്പോൾ വെറുതെ അതിലിങ്ങനെ ആപ്പിൻ്റെ ഒരു ഇത് വരും, വീഡിയോ നോക്കുന്ന ടൈം താഴെ ഒരു ആപ്പിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ടാപ്പ് ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നില്ല, അതിന് കിട്ടിയതാണ് ഈ 11 റുപ്യ 51 പൈസ. അത് ഇപ്പോൾ ഈ അടുത്തായിട്ട് കിട്ടിയത്. അതിന് മുമ്പ് നമുക്ക് പൈസ വരുന്നുണ്ടില്ല. 78.7K വ്യൂസിനും പൈസ കിട്ടിയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഷാർജയിൽ വന്ന് പണിയിട്ടുണ്ടില്ല. ഇപ്പോൾ നെക്സ്റ്റ് ഞാൻ ആക്സിഡൻ്റ് ആയിട്ട് വീഡിയോ ഇട്ടിന്, അതിന് ഒരു രൂപ കിട്ടിയിട്ട. അതിൽ 1.7K views കയറിയിട്ട് എനിക്ക് ഒരു രൂപ കിട്ടിയിട്ട. Because അതിൽ ഫുള്ള് വയലൻസാണ്. മീൻസ് ഞാൻ ആക്സിഡൻ്റ് ആയിട്ട് തൊലി പോയിട്ടും ചോര വരുന്ന രീതിയിൽ മൊത്തം വീഡിയോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അക്കൗണ്ട് പോയി പോകാനും ചാൻസ് ഉണ്ട്. നിങ്ങളെ അക്കൗണ്ട് YouTube-ൽ നിന്ന് പുറത്താകാനും ചാൻസ് ഉണ്ട്. കാരണം 18+ കണ്ടന്റ് അത്. കാരണം പിള്ളേരൊക്കെ കാണുന്നത് നമ്മൾ 18+ ഇതാക്കി ഡേറ്റ് ഇതാകും. ഇപ്പോൾ എനിക്കെന്തോ ഭാഗ്യം കൊണ്ട് സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ സോ ആക്സിഡൻ്റായി വീഡിയോ ഇടുന്നത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഇടുന്ന ടൈം എന്താക്കുക, നിങ്ങൾ ചോര അത് ഇപ്പോൾ സ്ക്രാച്ചുള്ള സ്ഥലത്ത് മൊത്തം ബ്ലറാക്കുക. അവിടെ മൊത്തം ബ്ലർ കൊടുത്തിട്ടായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത് കിട്ടും. അതാകുമ്പോൾ ആൾക്കാർ നോക്കുന്നതിന് വ്യൂസിന് പൈസയും കിട്ടും, നിങ്ങളെ സംഭവം എന്തെന്ന് ആൾക്കാർക്ക് തിരിയും ചെയ്യും. ഇപ്പോൾ പുതിയതായി തുടങ്ങുന്ന ചാനലുള്ള ആൾക്ക് സത്യം പറയാം, ഡെയിലി വീഡിയോ ചെയ്തോ എന്നാൽ നിങ്ങൾക്ക് നല്ല ഇതാക്കാം. ഇപ്പോൾ എൻ്റെ ബിസിനസ് പറഞ്ഞാൽ ഫുള്ള് പൂട്ടിയിട്ടുള്ളത്, എനിക്കിപ്പോൾ 0 to റീസ്റ്റാർട്ടാണ്. ഇപ്പോൾ ഞാൻ പൂജ്യത്തിലുള്ളത്, അതൊന്ന് തുടങ്ങണം. എന്നാൽ മാത്രമേ എനിക്ക് ആ $54 100ആക്കാൻ കഴിയൂ, 1000ആക്കാൻ കഴിയൂ, 2000ആക്കാൻ കഴിയൂ, 3000ആക്കാൻ കഴിയൂ. അത് ഞാൻ ഡെയിലി വീഡിയോ ചെയ്താൽ ചിലപ്പോൾ നടക്കും. കാരണം നമ്മളിപ്പോൾ ഒരു 10,000 വ്യൂസ് ഡെയിലി കിട്ടുന്നുണ്ടെങ്കിൽ ഞാനത് 6-8 മാസം ലീവ് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ഇടുന്ന വീഡിയോക്ക് 100 വ്യൂസ് കിട്ടും കിട്ടിയില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതാണ്, ഇടുന്ന വീഡിയോക്ക് 100 വ്യൂസ് അടിച്ചും കിട്ടിയില്ല. മനസ്സിലായല്ലേ YouTube-ൽ എങ്ങനെ ഇതാക്കാം? ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഞാൻ സത്യം പറയാം, എനിക്കിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന ടൈം അക്കൗണ്ട് റവന്യൂ പറഞ്ഞാൽ വെറും 30 റുപ്യ ഉണ്ടായത്. ഇപ്പോൾ അത് 98 റുപ്യ ആയിട്ടുണ്ട്. ഷോർട്സാണ് സത്യം പറഞ്ഞാൽ മെയിൻ. ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ 56 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കയറിയത്. അപ്പോൾ so guys, do subscribe, then like, then share. അപ്പോൾ ഞാനും എൻ്റെ ചങ്ങായി ഫൈസലും ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇനിയിപ്പോൾ ആ $54 $100 എപ്പോൾ ആകുന്നു അന്ന് ഞാൻ ഈ രീതിയിലുള്ള വ്ളോഗ് ചെയ്യാം, വ്ളോഗല്ല സോറി വീഡിയോ ചെയ്യാം. അപ്പോൾ ടാറ്റാ.